എന്തൊരു നോട്ടാണോ നിന്നെ കൊണ്ടേ പോവും തോന്നുന്നുണ്ട് നീ വേണമെങ്കിൽ പിടിച്ചണ്ട് പോയിക്കോടി നിനക്കൊന്നും വേറെ പണിയില്ലടി അവൻ എന്റെ കരുനോക്കിരുന്നു അവർക്ക് അസൂയ ഇവൾക്ക് എന്ത് ഇവളെ എന്താടി വിളി പറഞ്ഞ ആ നീ തന്നെ ചോയ്ച്ചോക്ക് ഓളൊരു വലിയ ഗന്ദീന്റെ കേടാണ് അവളെന്തെങ്കിലും കാണിച്ചോട്ടെ അസൂയ അസൂയപ്പെട്ടിട്ടൊന്നും കാര്യമില്ല മോളെ നിന്നെ കണ്ടല്ല അസൂയ ഓ നോക്കൊന്നും ഇതല്ല മിനറൽ വാട്ടർ കൊടുക്കല ചോദിക്കുന്നല്ലോ ചേഞ്ച് വെയിറ്റ് ചെയ്ത ക്യാൻസൽ ചെയ്തു ആ അല്ലെങ്കിൽ വേണ്ട അത് ബില്ലിൻ്റെ കൂടെ ചർച്ച ചെയ്തോളൂ പിന്നെ താൻ അവരുടെ ബില്ലുകൂടി എന്റെ ബില്ലിനോട് ചർച്ച നമ്മുസംസീം ആ പറയാൻ റെഡിയോ വരെ ടിപ്പ് ചെയ്യാൻ നല്ലോ ഹലോ എനിക്ക് പോകാനല്ല വേണ്ട ആ ഡാലിയ ഇഷ്ടപ്പെട്ടാമതി ഓ അത് ഡാലിയ അന്ന് പറഞ്ഞത് അന്ന് പറഞ്ഞത് ഹാ അപ്പേര് എന്ന് പറഞ്ഞിട്ട് പോകും ആണി തന്നെ ഫിറ്റ് ആനല്ല എന്താ എന്നാ പേര് പറയുന്നേ ആടി മോഹിഷ് വാറെ സീൻ നീ. ഞങ്ങളുടെ ബിൽ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ആരെ വരെ ബില്ലു വാങ്ങുസെ? ഞങ്ങളുടെ ബില്ലാലും തരൊന്നും വേണ്ട. ഞങ്ങള് തന്നോളാ. രഞ്ജിത്തേ എത്ര വരെ ബില്ലേ? ആ സാറ് കൊടുതോളാൻ പറഞ്ഞു. നമ്മള് കൊടുതോളാം. ഇയാളെ കൊടുക്കാൻ പറഞ്ഞു. इट्स മൈ പ്രിവിലേജ്. നമ്മളെ എല്ലാവരുടെയും ബില്ല് ഞാൻ പേയ്സ് ചെയ്യും. ഞങ്ങളുടെ ബിൽ ഞങ്ങൾ കൊടുത്തോളാം സാറേ ബിക്കോസ് ഐ ലൈക്ക് യു ഓൾ ഐ റിസ്പെക്റ്റ് യു ഓൾ നിങ്ങൾ ഒരു തീരുമാനത്തില് ഇട്ട് അതാണ് ആര് കൊടുത്താലും എനിക്ക് പൈസ കിട്ടിയാണി ആ ബില്ലിങ്ങ് ഇട് തന്നെ ഞങ്ങൾ കൊടുത്തോളാം ചേട്ടാ നോ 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 ഐ ആം ഗോയിംഗ് ടു പേ ആൻഡ് ഡോണ്ട് 콜 മീ ചേട്ടാ ഐ 콜 മീ മനോസ് ഐ ആം മനോസ് ആൻഡ് നടന്നെ ബില്ലും ആണ് തന്നെ അങ്ങ് കൊടുത്തേക്കാം അതാ മനു നമുക്കൊരു സെൽഫി എടുത്താലോ

ണ്ടോ മനു അവള് ഫീൽഡിൽ പുതിയതാ തൊക്കെ കൊള്ളാം രാവിലെ ആവുമ്പോ ഇങ്ങോട്ട് എത്തിക്കണം ഇപ്പൊ തന്നെ സമയം പന്ത്രണ്ട് മണി പിന്നെ തിരിച്ചു കൊണ്ടിരുമ്പോ ഒരു രണ്ടായിരം രൂപ കൊടുത്തേക്കാട് But not this one. Three chicks. They're lucky to have made it. Forced by the early spring, the parents rushed to their migration.

Birds, along with butterflies, bees, and other insects play an important ha. role in helping flowers to reproduce. Oh. The birds search for food, shelter, yes. and nesting material. In turn, they carry the pollen from one flower to another, helping to pollinate the plants. I like to have my first drink. each morning upon awakening don't <laughs> <the laughs> give us chammaly announce its presence you <laughs> <using their> territorial hunter is audible it should be heard several kilometers നീ എന്നെങ്ങനെ ദൂരമാറി ഇരിക്കുന്നത് ഇങ്ങ അടുത്തേക്കോ നീ എന്നെ ഒറ്റപ്പെടുത്താതെ ഇരിക്കുക ചിമ്പൻസി റാണി താങ്ക്യൂ താങ്ക്യൂ they are kings and queens once a forest kind of and in Chennai odikka theater alla Manos. <laughs> <laughs> they forage What the kind <laughs> <face laughs> <variety> of the It's presence in a forest is a good indication of a plentiful supply of fruiting trees. In a forest glade.

എന്റെ ശാരീരിക ആവശ്യങ്ങൾ എന്ത് വെച്ചാൽ ഈ വൈവാഹിക ജീവിതത്തിൻ്റെ കുഴപ്പമെന്ന് വെച്ചാൽ ഓരോ രാത്രിയിലെയും സെക്സോട് കൂടി അകം കഴിയും പിന്നെ ഫിറ്റ് ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റ് പോലെ ഒന്നേ ഉണ്ടാക്കിട്ടു ശരിയല്ലേ ഇതും മാർക്കസ് മൂപ്പര് പറഞ്ഞോണ്ടിരിക്കാൻ പോവാണ് ഞാൻ ഫ്രണ്ടിനെ കിട്ടിയപ്പോ പറഞ്ഞു മാത്രം

ാണ് സ്ത്രീ <laughs> I love about working in forestry is the chance every once in a while to get out of the office and walk in the woods. 3:30 my god കൂടുതലേ ഉള്ളു മൂന്നര മണിയായി കുറച്ചു നേരം കിടന്ന് ഉറങ്ങണം ആറു മണിക്ക് ബാഡ്മിന്റൺ പിന്നെ കുറെ മാഗസിൻസ് വായിക്കണം പത്തര മണിക്ക് ഒരു ഇമ്പോർട്ടൻ്റ് അപ്പോയിന്റ്മെന്റ് അപ്പുവാ പോണ്ടേ ഒരു ദിവസം ഹലോസ് കുറച്ചു നേരം കഴിഞ്ഞാ ഇവിടെ ലൈവ് ആവും നിറയെ ആൾക്കാരായിരിക്കും അതിനുമ്പോ പോണം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി തരാം

ൂ ക്ലാസ് എവിടുന്നെടുത്ത് സാർ മുതിക്ക് ഓക്കെ എടുത്തേ കള്ളു മാത്രല്ല കേസ് പറയാണ് സാറുമാരുണ്ടോ ഇറങ്ങി സെറ്റപ്പിലാ

അതൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം സാർ വണ്ടിക്കാർ വന്നു വന്ന് മാനന്മാരെ വെറുതെ വിടില്ല എന്നെ അല്ലേ കുറച്ചൊക്കെ കണ്ടില്ലാന്ന് അടിക്കുമ്പോ തലേക്കറി കളിക്കാലേ പത്രം ചാനലക്കാം അവ പണി നോക്കാൻ പറഞ്ഞു സാർ ഒറ്റക്ക് വണ്ടി ഓടിച്ചിട്ട് പോകും